ഇവിടെ നമ്മൾ ആറാം ക്ലാസ്സിലെ മലയാളം സെക്കൻഡിലെ ആ രക്തം മാഞ്ഞു പോയില്ല എന്ന് പറയുന്ന പാഠഭാഗമാണ് ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. എവിടെ നിർഭയമാകുന്നു മാനസം, എവിടെ നിൽക്കുന്നു ശീർഷം സമുന്നതം. രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ കവിതയിലെ വരികളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് പാഠഭാഗം ഒന്ന് വായിച്ചു നോക്കാം. ഇക്കാലത്താണ് ദേശീയ പ്രസ്ഥാനത്തിൻ്റെ അല സ്കൂളിലേക്ക് അടിക്കാൻ തുടങ്ങിയത്. ഉപ്പു സത്യാഗ്രഹവും വിദേശ വസ്ത്ര ബഹിഷ്കരണവും ഹരിജന പ്രസ്ഥാനവുമെല്ലാം ഉൾക്കൊള്ളുന്ന ആ ദീർഘപരിപാടിയുടെ അന്തരാർത്ഥം വിദ്യാർത്ഥികൾ തികച്ചും മനസ്സിലാക്കിയിരുന്നു എന്നൊന്നും പറയാൻ വയ്യ. ചില പുതിയ ബഹളങ്ങളാണ്. ബഹളങ്ങൾ എപ്പോഴും നല്ലതാണല്ലോ. നാട്ടിൽ പ്രചരിച്ചിരുന്ന ബ്രിട്ടീഷ് വിരോധം വിദ്യാർത്ഥികളിലേക്കും സംക്രമിക്കുകയായിരുന്നു. ചരിത്രം പഠിപ്പിക്കുന്നിടത്ത് അതിൻ്റെ അലകൾ പ്രത്യക്ഷപ്പെട്ടു. ക്ലൈവ് കള്ളനും തെമ്മാടിയുമായിരുന്നു സർ, കുഞ്ഞിരാമൻ കയറി പറഞ്ഞു. അവിടെയിരിക്ക്, മാസ്റ്റർ ശാസിച്ചു. ക്ലൈവിനു പകരം വേറെ ഒരാളാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും ചെയ്യുക. അല്ലേ? പിന്നീട് എന്ത് സംഭവിച്ചു? ബ്രിട്ടീഷുകാരൊക്കെ കള്ളന്മാരാണെന്നോ? സാമ്രാജ്യം സ്ഥാപിക്കാനും കച്ചവടമുറപ്പിക്കുവാനുമാണ് അവർ വന്നത്. പടിഞ്ഞാറൻ ശക്തികൾ ഇതിനുവേണ്ടി ലോകത്തിൻ്റെ നാനാഭാഗത്തേക്കും പോയിരുന്നു. അക്കൂട്ടത്തിൽ ഇന്ത്യയിലേക്കും വന്നു. ആ ക്ലൈവ് അല്ലെങ്കിൽ ഇനി ഒരു ക്ലൈവ്. മാസ്റ്ററുടെ ആ പ്രസ്താവനയെക്കുറിച്ച് പിൻബെഞ്ചിൽ നിന്ന് ഒരു വാദപ്രതിവാദം തന്നെ നടന്നു. ചോദ്യങ്ങൾ ഉറവെടുക്കുന്നത് കുഞ്ഞിരാമനിൽ നിന്നാണ്. അവ ചുണ്ടുകളിലേക്ക് പ്രചരിച്ചു. ഒരു തേനീച്ചക്കൂട് പോലെയായിരുന്നു ക്ലാസ് മുറി. ഷ്, വാദപ്രതിവാദം നിർത്തണം, മാസ്റ്റർ മേശപ്പുറത്തടിച്ചു. കുഞ്ഞിരാമൻ സർ, കുഞ്ഞിരാമൻ സർ, നമുക്ക് ഇതൊരു വാദപ്രതിവാദ വിഷയമാക്കേണ്ട സർ. ഈ കള്ളത്തരങ്ങളും കെട്ടുകഥകളും എത്ര കാലം പഠിക്കും? മാസ്റ്റർ കണ്ണടയിടയിലൂടെ ഒന്ന് നോക്കി. കുഞ്ഞിരാമൻ, ഇവിടെ വരൂ. അയാൾ അടുത്തേക്ക് ചെന്നു. ഗുരുനാഥൻ ശിഷ്യൻ്റെ ചുമലിൽ തട്ടി ശാന്തമായ സ്വരത്തിൽ ഉപദേശിച്ചു. കുഞ്ഞിരാമൻ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാകും. പക്ഷേ സ്കൂൾ രാഷ്ട്രീയപരമായ വാദപ്രതിവാദത്തിനുള്ള സ്ഥലമല്ല. അത് മറക്കരുത്. പോയിരിക്ക്. കുഞ്ഞിരാമൻ തിരിച്ചു വന്നിരുന്നു. അപ്പോഴും തേനീച്ചക്കൂട് മൂളുകയാണ്. അതിൽ ശ്രദ്ധിക്കാതെ മാസ്റ്റർ പാഠം തുടർന്നു. പുറത്തു കാറ്റടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അലകൾ ജാലകപ്പഴുതുകളിലൂടെ സ്കൂൾ മുറിയിലേക്കും വരുന്നു. അധികൃതർ കാറ്റിൻ്റെ ഗതി നിയന്ത്രിക്കാൻ ആവുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. അവ വിദ്യാലയ പരിസരങ്ങളെ സ്പർശിക്കാതിരിക്കാൻ കൂടുതൽ കരുതലുകൾ ഏർപ്പെടുത്തി. വിലക്കുകളും പ്രതിരോധങ്ങളും വിദ്യാർത്ഥികളെ കൂടുതൽ സമോത്സുകരാക്കി. അറസ്റ്റുകളുടെയും മർദ്ദനങ്ങളുടെയും റിപ്പോർട്ടുകളാണ് പത്രങ്ങളിൽ വരുന്നത്. പത്രം വായിക്കരുതെന്ന് ഒരു അധ്യാപകന് വിദ്യാർത്ഥികളോട് പറയാമോ? അധ്യാപകർ മൗനം ദീക്ഷിച്ചു. അവരെ സംബന്ധിച്ചിടത്തോളം ചോറങ്ങും കൂറിങ്ങും എന്ന നിലയിലായിരുന്നു. അപ്പോഴാണ് ഒരു കുഴപ്പമുണ്ടായത്. സ്കൂളിനടുത്തുള്ള തുണിക്കടയിൽ ഒരു പിക്കറ്റിങ് നടക്കാൻ പോകുന്നു. വർത്തമാനം വിദ്യാലയത്തിലുമെത്തി. വിദ്യാർഥികൾ ഉഷാറായി. അധ്യാപകർ ഉത്കണ്ഠിതരുമായി. ആരാണ് പിക്കറ്റ് ചെയ്യുന്ന സത്യഗ്രഹി? ആർക്കും അറിഞ്ഞുകൂടാ. പോലീസും ജാഗ്രതയിലായിരുന്നു. നേരം 9 മണിയായി. രണ്ടു സത്യഗ്രഹികൾ തുണിഷാപ്പിനു മുന്നിലെത്തി. കറുത്തു നീണ്ട ആ മീശക്കാരനെ എല്ലാവർക്കുമറിയാം. അയാൾ സ്ഥാനത്തെ പ്രധാന പ്രവർത്തകനാണ്. മറ്റേ ആൾ അന്വേഷണത്തിൽ ഒരു വടക്കൻ നമ്പ്യാരാണെന്നുമാത്രം വ്യക്തമായി. സുഭഗൻ, അതുപോലെ തന്നെ ദൃഢകായൻ. പിക്കറ്റിംഗ് ആരംഭിച്ച് അരമണിക്കൂർ കഴിയേണ്ടി വന്നില്ല. പോലീസ് സ്ഥലത്തെത്തി രണ്ടുപേരെയും അറസ്റ്റു ചെയ്തു. സ്ഥലത്തെ പ്രവർത്തകനെ ലോക്കപ്പ് കാട്ടി കൊണ്ടുപോയി. വടക്കൻ നമ്പ്യാരെ സ്കൂളിനു കിഴക്കുപുറത്തുള്ള ഒരൊഴിഞ്ഞ പാടത്തേക്കും. വിദ്യാർഥികൾ ദൂരെ നിന്നു നോക്കി. "നിന്റെ രാജ്യമൊക്കെ പിടിച്ചു കഴിഞ്ഞോടാ ഇവിടേക്കു വരാൻ? " ഇൻസ്പെക്ടർ ചോദിച്ചു. അതിന് നമ്പ്യാർ സമാധാനം പറഞ്ഞില്ല. "പറയടാ. " ഒരിടി. തുടർന്ന് നാലു ചവിട്ടും. നമ്പ്യാർ മറിഞ്ഞു വീണു. ബോധരഹിതനായി കിടക്കുന്ന നമ്പ്യാരെ നോക്കി ഇൻസ്പെക്ടർ കിതച്ചു. "പിടിക്ക്, രാജ്യം പിടിക്ക്. " ബൂട്ട്സിട്ട കാലുകൊണ്ട് ഇൻസ്പെക്ടർ നമ്പ്യാരെ വരമ്പത്തുനിന്ന് തോണ്ടിയിട്ടു. ആ യുവാവ് കട്ടപൊട്ടിച്ച കണ്ടത്തിലേക്ക് മുഖംപൊത്തി മറിഞ്ഞു. ഭൂമിയിൽ രക്തം ഇറ്റുവീഴുകയായിരുന്നു. ആ രക്തത്തിലൂടെ ഇൻസ്പെക്ടർ നടന്നു. പരിവാരങ്ങളും. അവരുടെ ബൂട്ട്സിന്റെ അടിയിലെ ആണികൾ തട്ടി ഭൂമിയിൽ തുളകളുണ്ടായി. പക്ഷേ ആ രക്തം മാഞ്ഞുപോയില്ല. അത് ആവിയായിപ്പോയതുമില്ല. മനുഷ്യാത്മാവു കടഞ്ഞെടുത്ത തുള്ളികളാണവ. ആയിരമായിരം വർഷങ്ങളിലെ മനുഷ്യതപസ്സിന്റെ തേജസ്സ് അതിൽ ഊറിക്കിടപ്പുണ്ട്. മേല്പോട്ടുയരുന്ന മനുഷ്യാത്മാവ് ഭൂമിയിൽ ശക്തിയായി നിക്ഷേപിക്കുന്ന വിത്തുകളാണ് ആ രക്തബിന്ദുക്കൾ. ഭൂമി അവ ഹൃദയത്തിലെടുത്തു മുളപ്പിക്കുന്നു. തുടുത്ത പൂക്കളും കനത്ത ഫലങ്ങളും അവിടെയും വിളയുന്നു. ഇത്രയും ദൂരം കാണുന്ന കണ്ണുകൾ ആവലാതിപ്പെടുന്നില്ല. നോവേൽക്കുന്നില്ല. പിന്മാറുന്നില്ല. നാളത്തെ വിജയം ഇന്ന് അയാൾ ഹൃദയത്തിൽ വെച്ചാഘോഷിക്കുന്നു. മനുഷ്യപുരോഗതിയുടെ ഈ പാതയിൽ വീണുകിടക്കുന്ന ആ ചെറുപ്പക്കാരന്റെ ഹൃദയത്തിൽ എന്തായിരുന്നുവെന്ന് പറയാൻ വയ്യ. അയാൾ മോഹാലസ്യപ്പെട്ടിരുന്നു. പോലീസ് പോയപ്പോൾ വയൽക്കരയിൽ പതുങ്ങിനിന്ന ആൾക്കൂട്ടം കുറേക്കൂടി അടുത്തു. എന്തൊരു ശരീരമാണ് ആ ചെറുപ്പക്കാരന്റേത്! ഒരു കോൽ വീതിയുള്ള മാറിടം. ദീർഘബലിഷ്ഠങ്ങളായ കൈകൾ. കുടുങ്ങിയ അരക്കെട്ട്. ചന്ദനത്തിന്റെ വർണം. ഒരൊറ്റയടിക്ക് അഞ്ചുപേർ തെറിപ്പിക്കാവുന്ന ശക്തി ആ കൈകളിൽ.
സ്പഷ്ടം. എന്നിട്ടും അയാൾ അടി കൊടുക്കാനല്ല, കൊള്ളാനാണ് വന്നത്. അതിന്റെ അർത്ഥം മനസ്സിലാകാതെ ജനം നിന്നു. നമ്പ്യാർക്ക് അല്പം വെള്ളം കൊടുക്കാൻ ആർക്കും ധൈര്യമുണ്ടായിരുന്നില്ല. കച്ചവടക്കാർ തല വലിച്ചു. കൃഷിക്കാർ ദൂരെ നിന്ന് കണ്ണീർ വാർത്തു. വിദ്യാർത്ഥികൾ അക്ഷമരായി. പാടത്തിന്റെ നാലുപുറവും ആളുകൾ തല്ലിച്ചതച്ച സർപ്പത്തെപ്പോലെ നമ്പ്യാർ കട്ടയിൽ കിടന്നു. ചൂടുപിടിച്ച സൂര്യകിരണങ്ങൾ ആ മുഖത്തു വന്നു തറയ്ക്കുകയാണ്. പെട്ടെന്ന് വെള്ളവുമായി ഒരു ചെറുക്കൻ പാടത്തേക്കിറങ്ങി. ആളുകൾ അത്ഭുതപ്പെട്ടു. അത് കുഞ്ഞിരാമനായിരുന്നു. അയാൾ നമ്പ്യാരുടെ മുഖത്ത് വെള്ളം തളിച്ചു. ബോധം വന്നപ്പോൾ കുടിക്കാൻ വായിൽ കുറച്ച് ഒഴിച്ചുകൊടുക്കുകയും ചെയ്തു. അത്രയുമായപ്പോൾ മറ്റു വിദ്യാർത്ഥികളും വന്നുകൂടി. എല്ലാവരും കൂടി താങ്ങിയെടുത്ത് തണലത്തു കൊണ്ടുവന്നു കിടത്തി ശുശ്രൂഷിച്ചു. ഈ വർത്തമാനം നാട്ടിൽ അത്ഭുതത്തോടെ സംസാരിക്കപ്പെട്ടു. പിറ്റേന്ന് ഇൻസ്പെക്ടർ സ്കൂളിൽ വന്നു. ഹെഡ്മാസ്റ്ററുടെ മുറിയിലേക്ക് കുഞ്ഞിരാമൻ വിളിക്കപ്പെട്ടു. നീയും രാജ്യം പിടിക്കാൻ നടക്കുകയാണോ? ഇൻസ്പെക്ടർ കുഞ്ഞിരാമന്റെ നേരെ കയർത്തു ചോദിച്ചു. മനസ്സിലായില്ല കുഞ്ഞിരാമൻ. മനസ്സിലാക്കാൻ എനിക്കറിയാം ഇൻസ്പെക്ടർ. ഞാൻ അയാൾക്ക് വെള്ളം കുടിക്കാൻ കൊടുത്തു. അതൊരു സ്കൗട്ടിന്റെ ചുമതലയാണ്. സുന്ദരികളും സുന്ദരന്മാരും ഉറുമ്പ് എഴുതിയതാണ്. ഇനി ഒരു പാഠഭാഗത്തിന്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഒക്കെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ആദ്യ ചോദ്യം വായിക്കാൻ പറയാം. ചരിത്രം പഠിപ്പിക്കുന്നിടത്ത് അതിന്റെ അലകൾ പ്രത്യക്ഷപ്പെട്ടു. എന്തിനെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്? ഇത് ദേശീയ പ്രസ്ഥാനത്തിന്റെയും ബ്രിട്ടീഷുകാർക്കെതിരായ പൊതു മാനസികതയുടെയും സ്വാധീനം വിദ്യാലയത്തിലേക്കും വിദ്യാർത്ഥികളിലേക്കും വ്യാപിച്ചു എന്നതിനെക്കുറിച്ചാണ്. ആ സന്ദർഭത്തിൽ വിദ്യാർത്ഥികൾ ക്ലാസ് മുറികളിൽ തന്നെ ബ്രിട്ടീഷ് ഭരണത്തിനെതിരായ നിലപാടുകൾ പ്രകടിപ്പിച്ചു. രണ്ടാമത്തേത്, ക്ലൈവിനെ കുറിച്ച് കുഞ്ഞിരാമന്റെ അഭിപ്രായം അതിന് മാസ്റ്റർ നൽകിയ മറുപടിയും എന്തായിരുന്നു? കുഞ്ഞിരാമൻ ക്ലൈവ് കള്ളനും തെമ്മാടിയുമാണെന്ന് ഉച്ചത്തിൽ പറയുന്നു. അതിനുള്ള മറുപടിയായി മാസ്റ്റർ പറയുന്നു, ക്ലൈവിന് പകരം മറ്റാരെങ്കിലുമായിരുന്നാലും അങ്ങനെയായിരിക്കും ചെയ്യുക എന്നിങ്ങനെ ചരിത്രത്തെ വ്യക്തിപരമായി അളക്കരുതെന്ന് ചൂണ്ടിക്കാട്ടുന്നു. അടുത്ത ചോദ്യം, അപ്പോഴും തേനീച്ചക്കൂട് മൂളുകയാണ്. ഇവിടെ എന്തിനെയാണ് തേനീച്ചക്കൂടിന്റെ മൂളലായിട്ട് പറഞ്ഞിരിക്കുന്നത്? ഇത് ക്ലാസ് മുറിയിലെ കുട്ടികളിൽ ഉടലെടുക്കുന്ന ചർച്ചയുടെ ആവേശമാണ്. ചലനം എന്നിവയെ സൂചിപ്പിക്കുന്നു. വിദ്യാർത്ഥികളിലെ അടങ്ങാത്ത ഉണർവാണ് തേനീച്ചക്കൂട് മൂളുന്നു എന്ന രൂപകത്തിൽ വരുന്നത്. അടുത്തത്, പത്രം വായിക്കരുതെന്ന് ഒരു അധ്യാപകന് വിദ്യാർത്ഥികളോട് പറയാമോ? പത്രത്തിലെ വാർത്തകൾ എന്തെല്ലാമായിരുന്നു? അവ വായിച്ചാലുണ്ടാവുന്ന കുഴപ്പം എന്തായിരിക്കും? പത്രങ്ങളിൽ പോലീസ് മർദ്ദനങ്ങളുടെയും അറസ്റ്റുകളുടെയും വാർത്തകൾ വന്നിരുന്നു. വിദ്യാർത്ഥികൾ സത്യാഗ്രഹങ്ങൾ തുടങ്ങിയ രാഷ്ട്രീയ സംഭവങ്ങളോട് കൂടുതൽ സമീപമാകുന്ന സാഹചര്യങ്ങളുണ്ടാകും. അതിനാൽ അധികൃതർ ആ സ്വാധീനം സ്കൂളുകളിൽ എത്തിക്കാതിരിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തത്.
അടുത്ത ചോദ്യം, പിടിക്ക് രാജ്യം പിടിക്ക്. ഇൻസ്പെക്ടറുടെ ഈ പരിഹാസത്തിന്റെ സന്ദർഭം എന്താണ്? വടക്കൻ നമ്പ്യാർ എന്ന സത്യാഗ്രഹിയെ ക്രൂരമായി മർദ്ദിച്ചപ്പോൾ ഇൻസ്പെക്ടർ തല്ലിക്കൊണ്ടിരിക്കെ അവഹേളമായി ഈ വാക്കുകൾ പറയുന്നു. രാജ്യത്തിനു വേണ്ടി പോരാടുന്നവരെ വഞ്ചനാഭാവത്തോടെ അപഹാസ്യമായിട്ട് അഭിസംബോധന ചെയ്യുകയാണ് ഇവിടെ. എന്നിട്ടും അയാൾ അടി കൊടുക്കാനല്ല കൊള്ളാനാണ് വന്നത്. ഈ വാക്യത്തിലെ എന്നിട്ടും എന്ന പ്രയോഗം കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ഇവിടെ നല്ല ആരോഗ്യമുള്ള വ്യക്തിയാണ് നമ്പ്യാർ. ഒറ്റയടിക്ക് 5 പേരെ തെറിപ്പിക്കാൻ കഴിവുള്ള ആൾ. അങ്ങനെയുള്ള ആളാണ് ഇൻസ്പെക്ടറുടെ കയ്യിൽ നിന്നും അടി വാങ്ങിയത്. കാരണം അയാൾ സമരത്തിന്റെ ഭാഗമായിട്ട് കൊടുക്കാൻ അല്ല കൊള്ളാനാണ് വന്നത്. അടുത്ത ചോദ്യം, പെട്ടെന്ന് വെള്ളവുമായി ഒരു ചെറുക്കൻ പാടത്തേക്കിറങ്ങി. ആളുകൾ അത്ഭുതപ്പെട്ടു. എന്തുകൊണ്ടാണ് ആളുകൾ അത്ഭുതപ്പെട്ടത്? നമ്പ്യാർ അടിയേറ്റ് ബോധരഹിതരായിട്ട് പാടത്ത് കിടക്കുമ്പോൾ പോലീസിനെ പേടിച്ച് ആരും അടുത്തേക്ക് പോയില്ല. കച്ചവടക്കാരും കർഷകരും എല്ലാം പേടിച്ച് മാറി നിൽക്കുമ്പോഴാണ് കുഞ്ഞിരാമൻ വെള്ളവുമായിട്ട് നമ്പ്യാരുടെ അടുത്തേക്ക് വന്നത്. ഇത് കണ്ടിട്ടാണ് ആളുകൾ അത്ഭുതപ്പെട്ടത്. അടുത്തത് പുറത്ത് പറയാതെ പറയുമ്പോൾ പുറത്ത് കാറ്റടിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കാറ്റ് എന്ന വാക്ക് അതിന്റെ യഥാർത്ഥ അർത്ഥത്തിലല്ല പ്രയോഗിച്ചിരിക്കുന്നത്. കാറ്റ് എന്ന പദം എന്തിനെയാണ് സൂചിപ്പിക്കുന്നതെന്ന് കണ്ടെത്തൂ. പാഠഭാഗത്ത് ഇതുപോലുള്ള പ്രയോഗങ്ങൾ ഇനിയുമുണ്ട്. അവ കണ്ടെത്തി എഴുതൂ. അവ സൂചിപ്പിക്കുന്ന ആശയവും എഴുതണം. ഇവിടെ സമരത്തിന്റെ ഭാഗമായുള്ള മുദ്രാവാക്യങ്ങളുടെയും ജാഥയുടെയും എല്ലാം പിക്കറ്റിങ്ങിന്റെയും എല്ലാ ശബ്ദാരവാഹങ്ങളെയാണ് ഇവിടെ കാറ്റ് എന്ന് ഉപമിക്കുന്നത്. മറ്റു പ്രയോഗങ്ങൾ ക്ലാസ് റൂമിൽ കുട്ടികളുടെ ശബ്ദങ്ങൾ തേനീച്ചക്കൂടിന്റെ ഇരമ്പലുകളുമായിട്ട് ഉപമിക്കുന്നു. ആ രക്തം മാഞ്ഞു പോയില്ല എന്ന വാക്കുകൾ മനുഷ്യരുടെ വിപ്ലവ വീര്യത്തെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. ബൂട്ട്സിന്റെ അണികൾ തട്ടി തുളകൾ ഉണ്ടായി എന്ന് പറയുമ്പോൾ അധിനിവേശത്തിന്റെ പീഡനങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അടുത്തത് തലക്കെട്ട് നിർദ്ദേശിക്കാം. ഈ നോവൽ ഭാഗത്തിന് നൽകിയ തലക്കെട്ട് ആ രക്തം മാഞ്ഞു പോയില്ല എന്നാണല്ലോ. ശീർഷകത്തിന്റെ സവിശേഷതകൾ കണ്ടെത്തി യോജിച്ച മറ്റൊരു ശീർഷകം നിർദ്ദേശിക്കാൻ പറയുന്നുണ്ട്. ആ രക്തം മാഞ്ഞു പോയില്ല എന്ന തലക്കെട്ടിന്റെ സവിശേഷതകൾ ശക്തമായ ഭാവനാത്മകത, സന്ദേശമാർന്ന പ്രതീകം, പാഠത്തിന്റെ ആശയവുമായുള്ള കനത്ത ബന്ധം, പ്രതികാരവും പ്രതീക്ഷയും ഒരുമിച്ചുള്ള ആവിഷ്കാരം തുടങ്ങിയവയാണ്. ഈ പാഠഭാഗത്തിന് ഒരു മനുഷ്യ വ്യക്തിത്വം എന്ന തലക്കെട്ട് നമുക്ക് നൽകാം. അല്ലെങ്കിൽ ഒരു തുള്ളി രക്തം എന്ന് കൊടുക്കാം. കാരണം മർദ്ദനമേറ്റ് അവശനായി കിടക്കുന്ന ഒരു മനുഷ്യന്റെ ദാഹം തീർക്കാൻ കുഞ്ഞിരാമൻ നൽകുന്ന ഒരു തുള്ളി, അല്ലെ, ഒരു തുള്ളി വെള്ളം വലിയൊരു മനുഷ്യത്തിന്റെ അടയാളമാണ്. പോലീസിന്റെ ക്രൂരതയ്ക്കുള്ള മറുപടിയായിട്ട് ഒരു വിദ്യാർത്ഥി നൽകുന്ന കരുണയുടെ സ്പർശനമാണത്. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ള പഠന പ്രവർത്തനങ്ങൾ. ഇനി ഇതിന്റെ തുടർന്നുള്ള പഠന പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ഓൾ the very best.